ഗാന്ധി വിചാരധാരയുടെ നേതൃത്വത്തിൽ സാഹിത്യകാരനും പ്രഭാഷകനും അധ്യാപകനുമായിരുന്ന ജോയ് നായരമ്പലം അനുസ്മരണവും കവിയരങ്ങും സംഘടിപ്പിച്ചു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
ഞാറക്കൽ ഗാന്ധി വിചാരധാരയുടെ നേതൃത്വത്തിൽ സാഹിത്യകാരനും പ്രഭാഷകനും അധ്യാപകനുമായിരുന്ന ജോയ് നായരമ്പലം അനുസ്മരണവും കവിയരങ്ങും നടത്തി. ഞാറക്കൽ ഗാന്ധി പഠന കേന്ദ്രത്തിൽ വച്ച് നടന്ന സമ്മേളനത്തിൽ ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം അനുസ്മരണ പ്രഭാഷണം നടത്തി.
എഴുത്തുകാരനുമായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ ജോയ് നായർ. അദ്ദേഹത്തെ പലരും മറന്നു എന്നാണ് നമ്മുടെ വിചാരം. കാരണം മറക്കാൻ പാടില്ലാത്ത ആളുകളെയെല്ലാം മറക്കുന്ന ഒരു കാലം കൂടിയാണ്. പഴയതുപോലെ നമ്മൾ അങ്ങനെ അവരെല്ലാം ഓർമ്മിക്കുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന രീതി ഇപ്പോൾ നമുക്ക് കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഗാന്ധി വിചാരധാര മുൻകൈയെടുത്ത്, പ്രത്യേകിച്ച് മാത്യൂസൊക്കെ അദ്ദേഹവുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ കൈവിട്ടു പോകരുതെന്ന് വിചാരിച്ച് തന്നെയാണ് ഇന്നിങ്ങനെ ഒരു സമ്മേളനം ഒരുക്കിയിട്ടുള്ളത്.
ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഹനുമാൻ കാണുന്നത്. ആ രാവണനെ നമ്മൾ ആരാധിക്കുന്നില്ല. എന്താണ് കാരണം? അദ്ദേഹം ഒരുത്തന്റെ ഭാര്യയെ എന്താ നാട് കടത്തി കട്ടുകൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോ കലാകാരനാകുന്നതിലല്ല, കലാകാരന്റെ സ്വഭാവവും ഇവിടെ വളരെ പ്രധാനപ്പെട്ടാണ്. എത്ര സിനിമ അഭിനയിച്ചോ, എത്ര അവാർഡ് നേടിയോ, അദ്ദേഹം സമൂഹത്തിന് ദുർമാതൃകയാണെങ്കിൽ നമുക്കൊരിക്കലും അവരെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം നമ്മുടെ രാജ്യം ഭാരതം പവിത്രമാണ്, വിശുദ്ധമാണ്. മറ്റു രാജ്യങ്ങൾക്കൊക്കെ മാതൃകയായിട്ടുള്ള രാജ്യത്തെ പൗരന്മാർ തികച്ചും വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് നമ്മുടെ പൂർവികർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
സ്നേഹചന്ദ്രൻ ഏഴിക്കര കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പഴയ കവിതയാണ് ആദ്യം ചൊല്ലാനുണ്ട്, ബാക്കി എന്തുള്ളൂ. അത് ഒരു ട്യൂൺ ബേസ് കവിതയാണ്. ബാക്കി എന്തുള്ളൂ ചൊല്ലിക്കോട്ടെ? അപ്പൊ ഈ കവിത ചൊല്ലി ഞാൻ ഉദ്ഘാടനം ചെയ്യും കേട്ടോ. എനിക്ക് വീട് കിട്ടിയ.
പമ്പ് ചെയ്ത് ചായ അന്തരീക്ഷം തണുത്തിരിക്കുന്നു.
കളിച്ചുടച്ചിട്ട പൈതൃക സ്വത്തിന് കാവലിരിപ്പവർ. നരമേധയാഗങ്ങൾ കണ്ടുമടുത്തവർ, നരാധിപ പെരുമകൾ ഗാഥകളാക്കിയോ, നാവറുത്തവരന്റെ കാൽ കീഴിലിട്ടവർ, നവഭാരതത്തിന് ജിഹ്വകളായവർ.
ജയനാരായണൻ തൃക്കാക്കര, കെ വി സാംസൺ, സരസൻ എടവനക്കാട്, നോർബർട്ട് അടിമുറി, ബാസുര സുമൻ, സരള എളങ്കുന്നപ്പുഴ, സായി ഗൗരി ബി, ക്ലീറ്റസ് പെരുമ്പിള്ളി, സ്റ്റീഫൻ റോഡ്രിക്സ് എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. അധ്യാപിക മരിയ ഗൊരോട്ടി കവിതാസ്വാദന പ്രഭാഷണം നടത്തി. പി കെ ബാഹുലേയൻ, വിജയൻ പാണ്ടിക്കുടി എന്നിവർ സംസാരിച്ചു. ക്ലീറ്റസ് പെരുമ്പിള്ളി സ്വാഗതവും രാഘവൻ അയ്യമ്പിള്ളി നന്ദിയും പറഞ്ഞു.